കേരള വിഷൻ സബ് ഡിസ്ട്രിബ്യൂട്ടറായ നാട്ടൊരുമ ഡിജിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നവീകരിച്ച ഓഫീസ് ചൊക്ലിയിൽ പ്രവർത്തനം ആരംഭിച്ചു. C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഒരു കംപ്ലീറ്റ് ഡിജിറ്റൽ സൊല്യൂഷൻ ലഭ്യമാകുന്ന രീതിയിൽ കേരള വിഷന്റെ ഫ്രാഞ്ചൈസി ഓഫീസ് യൂണിറ്റുകൾ മാറുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
അനുമതിയോടുകൂടി
ഒന്നുകൂടെ നോക്കുവോ?
ഇന്ത്യയിൽ ജിയോ, എയർടെൽ ഉൾപ്പെടെയുള്ള കമ്പനികളോട് ഒപ്പം നിൽക്കാൻ കഴിയുന്ന രീതിയിൽ ചെറുകിട cable tv ഓപ്പറേറ്റർമാരെ പ്രാപ്തരാക്കിയതിൽ cable T V operators association എന്ന സംഘടനയ്ക്കുള്ള പങ്ക് വളരെ വലുതാണെന്ന് C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. ഏതെങ്കിലും നഗരപ്രദേശത്തോ സ്ഥാപനത്തിലോ cable tv എത്തിക്കുക എന്നതിനപ്പുറം ഏതൊരു സ്ഥാപനത്തിലും വ്യക്തിക്കും ഒരു കംപ്ലീറ്റ് ഡിജിറ്റൽ സൊല്യൂഷൻ ലഭ്യമാകുന്ന രീതിയിൽ കേരള വിഷന്റെ ഫ്രാഞ്ചൈസി ഓഫീസ് യൂണിറ്റുകൾ മാറാൻ പോവുകയാണ്. ടൂറിസം രംഗത്തും പുതിയ പദ്ധതികൾക്ക് രൂപം നൽകുകയാണ്. നാടിന്റെ പ്രശ്നങ്ങളെ തങ്ങളുടെ പ്രശ്നങ്ങളായി കണ്ട് നാടിന്റെ ഭാഗമായി ജീവിക്കുന്ന ഒരു സമൂഹമെന്ന രീതിയിലാണ് തങ്ങൾ കരുത്തോടെ മുന്നോട്ട് പോകുന്നതെന്നും പ്രവീൺ മോഹൻ കൂട്ടിച്ചേർത്തു.
കേരള വിഷന്റെ സേവനത്തിന്റെ മഹത്വവും സ്വാധീനവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ പത്ത് കമ്പനികളിൽ മറ്റെല്ലാ കമ്പനികളും ഈ രാജ്യത്തിന്റെ പകുതിയോളം പ്രദേശങ്ങളിലെങ്കിലും സേവനം നൽകുന്ന കമ്പനികളാണ്. അതിൽ ജിയോ ഉണ്ട്, അതിൽ ഭാരതി എയർടെൽ ഉണ്ട്, അതിൽ വോഡാഫോൺ ഐഡിയ കമ്പനിയുണ്ട്, അതിൽ ബി എസ് എൻ എൽ ഉണ്ട്, അതിൽ ജി ടി പി എൽ എന്ന് പറയുന്ന കമ്പനിയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കമ്പനികളോട് ഒപ്പം നിൽക്കാൻ കഴിയുന്ന രീതിയിൽ ചെറിയ കൊച്ചു കേരളത്തിലെ ചെറുകിട cable tv ഓപ്പറേറ്റർമാരെ പ്രാപ്തരാക്കുന്നതിന്റെ പിറകിൽ cable T V operators association എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഉള്ള പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്, മാറ്റി നിർത്താൻ കഴിയാത്തതാണ്. ഒരു നാടിന്റെ സ്പന്ദനവും ചലനവും ഒട്ടും വറ്റിപ്പോകാതെ അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടാതെ ഈ നാടിന്റെ മുഖ്യധാര മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്കും രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ശ്രദ്ധയിലേക്കും ഉദ്യോഗസ്ഥ മേധാവികളുടെ മുമ്പിലേക്കുമൊക്കെ എത്തിക്കുവാൻ മലബാർ വിഷനും അതുപോലെ കണ്ണൂർ വിഷനെ പോലുള്ള ചാനലുകളും കാണിക്കുന്ന ആ ഉത്തരവാദിത്വവും അതേപോലെ തന്നെ അതിനോടുള്ള ഞങ്ങളുടെ കമ്മിറ്റ്മെന്റും
Chokli Nedumpram റോഡിൽ എം എ എം അറീന ബിൽഡിംഗിലാണ് കേരള വിഷൻ സബ് ഡിസ്ട്രിബ്യൂട്ടറായ നാട്ടൊരുമ ഡിജിറ്റൽ നെറ്റ്വർക്കിന്റെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. C O A Panoor മേഖലാ പ്രസിഡന്റ് ഷാജി കോറോത്ത് അധ്യക്ഷത വഹിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം, ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ രമ്യ എന്നിവർ മുഖ്യാതിഥികളായി. C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Jayakrishnan, N K Dineshan, K Sajeev Kumar, ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ, ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ വി വി മനോജ് കുമാർ, സണ്ണി സെബാസ്റ്റ്യൻ, ജില്ലാ treasurer A V Sasikumar, P D I C Kannur Vision M D M Vineesh Kumar, K V solar M D K V Vinayakumar, Gramika M D K K Rajesh, Mayyazhi channel M D P K Dineshan എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സി സുരേന്ദ്രൻ സ്വാഗതവും C O A Panoor മേഖലാ സെക്രട്ടറി മനോഹരൻ പാറായി നന്ദിയും പറഞ്ഞു. News desk, Kannur vision.